കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗമനുതമനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായി നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുവാൻ സർവകൃപാലുവായ കർത്താവ് തന്നിരിക്കുന്ന ഈ നല്ല അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പങ്കുവെക്കുന്നത് എത്ര ശ്രേഷ്ഠമാണ്! തിരുവചനം കേൾക്കുന്നത് എത്ര അനുഗ്രഹമാണ്! നമ്മുടെ ജീവിതത്തിൽ അപ്രകാരമുള്ള അനുഗ്രഹങ്ങൾ ധാരാളം ഈ നാളുകളിൽ കർത്താവ് തരുന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ അത്തരം അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം വളരെ ശ്രദ്ധയോടെ ഈ TV സ്ക്രീനിന് മുന്നിലായിരിക്കുന്നതോർത്തും ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് വളരെ പ്രാർത്ഥനയോടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരാം. ഈ ദിവസങ്ങളിൽ നാം എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണല്ലോ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, പാറയെ തകർക്കുന്ന ചുറ്റിക. കഴിഞ്ഞ 5 എപ്പിസോഡുകളായിട്ട് നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് 6ാമത്തെ എപ്പിസോഡിലേക്കാണ് നാം വന്നിരിക്കുന്നത്. പാറയെ തകർക്കുന്ന ചുറ്റിക എന്നുള്ള വിഷയത്തോട് ബന്ധപ്പെടുത്തി ദൈവവചനത്തിൻ്റെ ഉദ്ദേശം എന്ന വിഷയമാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. ദൈവവചനത്തിൻ്റെ ഉദ്ദേശം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വേദഭാഗം തിരുവചനത്തിൽ നിന്ന് വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 3-ാം അധ്യായം 16-17 വാക്യങ്ങൾ. 2 തിമോത്തിയോസ് 3-ാം അധ്യായം അതിൻ്റെ 16-17 വാക്യങ്ങൾ. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകിയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ലോകത്തിലേക്ക് നോക്കിയാൽ ആയിരക്കണക്കിന് പുസ്തകങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെങ്കിലും നൂറ്റാണ്ടുകളായി ജനമനസ്സുകളിൽ പരിവർത്തനമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, ജനമനസ്സുകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഏക പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. കാലത്തിൻ്റെ കണക്ക് പുസ്തകം നമ്മൊന്ന് പരിശോധിച്ചാൽ ഇത്രയേറെ പ്രതികൂലങ്ങളെ അതിജീവിച്ചിട്ടുള്ള മറ്റൊരു പുസ്തകവും ലോക ചരിത്രം കണ്ടിട്ടില്ല. അനേകം നിരീശ്വരവാദികളും യുക്തിവാദികളും വിപ്ലവകാരികളും തത്വചിന്തകന്മാരും ഒക്കെ ഈ പുസ്തകത്തെ വേരോടെ പിഴുതെറിയുവാൻ കിണഞ്ഞു പരിശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അവരൊക്കെ വേരോടെ പറഞ്ഞു പോയത് മിച്ചം.
അഗ്നിക്കിരയാക്കി നശിപ്പിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് ആളുകളാണ് വിശുദ്ധ വേദപുസ്തക സംബന്ധമായ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി തങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ചതെന്ന ചരിത്രം സാക്ഷീകരിക്കുന്നു. എന്നാൽ എല്ലാ പ്രതികൂലങ്ങളെയും അതിജീവിച്ചുകൊണ്ട് വിശുദ്ധ വേദപുസ്തകം ഇന്നും തലയുയർത്തി നിൽക്കുന്നു. കാരണം എന്താണ്? ഇത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണ്. സ്തോത്രം. എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പുസ്തകത്തെ, ഈ വചനത്തെ നമുക്ക് നൽകിയിരിക്കുന്നത്? അതിൻ്റെ ഉത്തരമാണ് നമ്മൾ വായിച്ചത് 2 തിമോത്തിയോസ് 3:16-17 വാക്യങ്ങളിൽ. എല്ലാ തിരുവഴുത്തും ദൈവശ്വാസ്യമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ തിരുവചന ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത് നാല് പ്രധാനപ്പെട്ട ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വേദപുസ്തകത്തെ നമുക്ക് നൽകിയിരിക്കുന്നത്. ഒന്ന് ഉപദേശം, രണ്ട് ശാസന, മൂന്ന് ഗുണീകരണം, നാല് നീതിയിലെ അഭ്യാസം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ നാം ഉപദേശം, ശാസന എന്നീ രണ്ട് ഉദ്ദേശങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായല്ലോ. ഇന്നത്തെ എപ്പിസോഡിൽ ദൈവവചനത്തിൻ്റെ മൂന്നാമത്തെ ഉദ്ദേശമായ ഗുണീകരണത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്താണ് ഗുണീകരണം? ഗുണീകരണം എന്നതിന് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന പദം കറക്ഷൻ എന്നാണ്. CORRECTION, correction. Correction എന്താണ്? കറക്ഷൻ എന്ന് പറഞ്ഞാൽ തിരുത്തുക. അപ്പം ഗുണീകരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം നമ്മെ ഗുണീകരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ തെറ്റുകളെ തിരുത്തുന്നു. അപ്പൊ ചോദ്യം, എങ്ങനെയാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം ഒരു വ്യക്തിയുടെ തെറ്റിനെ തിരുത്തുക? ഉത്തരം, ഉപദേശം കൊണ്ടും ശാസന കൊണ്ടും നേരെയാകാത്തവരെ ദൈവം ചില ശിക്ഷാരീതികളോട് തിരുത്തുന്നു. കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് നമ്മൾ മനസ്സിലാക്കിയത് ദൈവവചനം നമ്മെ ഉപദേശിക്കുന്നു, ദൈവവചനം നമ്മെ ശാസിക്കുന്നു, ഇന്ന് ദൈവവചനം നമ്മെ ഗുണീകരിക്കുന്നു. അപ്പോൾ ഈ ഉപദേശം കൊണ്ട് ശാസനം കൊണ്ട് നേരെയാകാത്തവരെ ദൈവവചനം ഗുണീകരിക്കുന്നു, അല്ലെങ്കിൽ എന്താണ്, കറക്റ്റ് ചെയ്യുന്നു. ശിക്ഷ കൊടുത്ത് നേരെയാക്കുന്ന പല സംഭവങ്ങളും വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. നമുക്കറിയാം, നമ്മുടെ മക്കൾ തെറ്റ് ചെയ്താൽ ഉപദേശം കൊണ്ട് ശാസനം കൊണ്ട് റെഡി ആയില്ലെന്നുണ്ടെങ്കിൽ നീ തെറ്റ് ശിക്ഷ കൊടുക്കും. അതുപോലെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം പഠിക്കുമ്പോൾ ദൈവം ഈ തിരുവചനത്തിലൂടെ അനേകരെ തിരുത്തിയത് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ശിക്ഷയിലൂടെ തിരുത്തിയതിന് ധാരാളം ഉദാഹരണങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഒരിക്കൽ ദാവീദ് ഫെലിസ്ത്യരുടെ കൈവശമിരുന്ന യഹോവയുടെ പെട്ടകം തൻ്റെ പട്ടണത്തിലേക്ക് കൊണ്ടുവരുവാൻ പോയ ചരിത്രം ഈ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ താളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പെട്ടകം തൻ്റെ പട്ടണത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ദാവീദിൻ്റെ ചിന്ത വളരെ നല്ലതായിരുന്നു. എന്നാൽ അതിനായി സ്വീകരിച്ച മാർഗം ദൈവവചനത്തിൻ്റെ ഉപദേശത്തിന് വിപരീതമായിരുന്നു. നാം 2 ശമൂവേലിൻ്റെ പുസ്തകം അതിൻ്റെ 6-ാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ വീട്ടിലിരുന്ന് ശരിക്കും വായിച്ചു നോക്കണം. 2 ശമൂവേൽ അതിൻ്റെ 6-ാം അധ്യായത്തിൽ ജീവനുള്ള ദൈവത്തിൻ്റെ പെട്ടകം ബാലെ യഹൂദയിൽ നിന്നും കൊണ്ടുവരേണ്ടതിന് ദാവീദ് എല്ലാ ഇസ്രായേലിൽ നിന്നും സകല വിരുതന്മാരുമായി 30,000 പേരെ കൂട്ടിവരുത്തി. അപ്പം പെട്ടകം കൊണ്ടുവരാൻ പോവുക. ആരെയാണ് കൊണ്ടുപോകുന്നത്? ഇസ്രായേൽ ദേശത്തുള്ള മിടുമിടുക്കന്മാരായിട്ടുള്ള 30,000 പേരെ കൊണ്ടാണ് പോകുന്നത്. സകല വിരുതന്മാരുമായി 30,000 പേരെ കൂട്ടിവരുത്തി. അവർ യഹോവയുടെ പെട്ടകം ഒരു പുതിയ വണ്ടിയിൽ കയറ്റി കുന്നിൻമുകളിലുള്ള അബീനാദാബിൻ്റെ ഭവനത്തിൽ നിന്നും കൊണ്ടുവന്നു. അബീനാദാബിൻ്റെ പുത്രന്മാരായ ഉസ്സയും അഹ്യോവുമായിരുന്നു വണ്ടി തെളിച്ചിരുന്നത്. ഒരു പക്ഷേ ഈ പെട്ടകം അവരുടെ വീട്ടിൽ ഇരുന്നിരുന്നു എന്ന പഴമയും പാരമ്പര്യവും ഉള്ളതുകൊണ്ടായിരിക്കാം അവരെ തന്നെ വണ്ടി തെളിക്കുവാൻ നിയോഗിക്കുവാൻ ദാവീദിനെ പ്രേരിപ്പിച്ചത്. എന്നാൽ നാം ആ തിരുവചനം പഠിക്കുമ്പോൾ, 2 ശമൂവേൽ 6-ാം അധ്യായം പഠിക്കുമ്പോൾ, എന്നാൽ നാഖോൻ്റെ കളത്തിങ്കൽ എത്തിയപ്പോൾ കാള വിരണ്ടു. ബഹളം നിമിത്തം കാള വിരണ്ടു. അപ്പോൾ യഹോവയുടെ പെട്ടകം താഴെ വീഴാതിരിപ്പാൻ ഉസ്സ കൈനീട്ടി യഹോവയുടെ പെട്ടകത്തെ പിടിച്ചു. പെട്ടെന്ന് യഹോവയുടെ കോപം അവൻ്റെ നേരെ ജ്വലിച്ചു. അവൻ്റെ അവിവേകം നിമിത്തം യഹോവ അവനെ സംഹരിച്ചു. അവൻ യഹോവയുടെ പെട്ടകത്തിൻ്റെ അരികെ വെച്ച് മരിച്ചുപോയി. അവിടെ നാം തിരുവചനം പഠിക്കുമ്പോൾ അന്ന് ദാവീദ് യഹോവയെ ഭയപ്പെട്ടു പോയി എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഈ ഫെലിസ്ത്യരുടെ കൈവശം വരുന്ന പെട്ടകം, ദൈവത്തിൻ്റെ പെട്ടകം തൻ്റെ പട്ടണത്തിലേക്ക് കൊണ്ടുവരുവാൻ 30,000 മിടുക്കന്മാരുമായിട്ട് പോയ ദാവീദിന് ഉസ്സ എന്ന മിടുമിടുക്കൻ്റെ ദാരുണമായ അന്ത്യം കാണേണ്ടി വന്നു. അപ്പൊ ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി പെട്ടകത്തെ കയറിപ്പിടിച്ച ഉസ്സ പെട്ടകത്തിൻ്റെ അരികെ വെച്ച് മരിച്ചുപോയി. അതിനാൽ ദൈവത്തിൻ്റെ പെട്ടകം ദാവീദ് തൻ്റെ പട്ടണത്തിലേക്ക് കൊണ്ടുവരാതെ ഓബേദ് ഏദോമിൻ്റെ ഭവനത്തിൽ കൊണ്ടുവച്ചു എന്ന് നമുക്ക് ഈ തിരുവചന ഭാഗം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഇനി ചോദ്യം, എന്തുകൊണ്ടാണ് പെട്ടകത്തെ കയറി പിടിച്ച ഉസ്സ അതിദാരുണമായിട്ട് കൊല്ലപ്പെട്ടത്? വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ അതിൻ്റെ കാരണം നമുക്കറിയണമെങ്കിൽ രണ്ടാമത് ദാവീദ് വീണ്ടും ഈ ഓബേദ് ഏദോമിൻ്റെ വീട്ടിൽ നിന്നും പെട്ടകം കൊണ്ടുവരുവാനായിട്ട് പോകുന്നൊരു ചരിത്രം ദിനവൃത്താന്തങ്ങളുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ഒന്നാം ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യവും 13-ാമത്തെ വാക്യവും നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒന്നാം ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം അതിൻ്റെ 15-ാം അധ്യായം 2-ാമത്തെ വാക്യവും 13-ാമത്തെ വാക്യവും ശ്രദ്ധിച്ചു കേൾക്കുക. അന്ന് ദാവീദ് എന്ന് രണ്ടാമത് പെട്ടകം കൊണ്ടുവരുവാൻ പോയപ്പോൾ അന്ന് ദാവീദ് ലേവ്യരല്ലാതെ ആരും യഹോവയുടെ പെട്ടകം ചുമക്കേണ്ടതല്ല, അവരെയല്ലോ പെട്ടകം ദൈവത്തിൻ്റെ പെട്ടകം ചുമപ്പാനും തനിക്കെന്നും ശുശ്രൂഷ ചെയ്യുവാനും ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം രണ്ടാമത് പെട്ടകം കൊണ്ടുവരാൻ പോയപ്പോൾ ദാവീദ് പറയുകയാണ്, ലേവ്യരല്ലാതെ വേറെ ആരും പെട്ടകം ചുമക്കണ്ട, അവരെയാണ് ദൈവത്തിൻ്റെ പെട്ടകം ചുമപ്പാനും ദൈവത്തിന് എന്ന് ശുശ്രൂഷ ചെയ്യുവാനും ദൈവം നിയമിച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ 13-ാമത്തെ വാക്യം വായിക്കുമ്പോൾ 13-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ആദിയിൽ നിങ്ങൾ തന്നെ അത് ചെയ്യായിക കൊണ്ട്. അപ്പോൾ ലേവ്യരോട് പറയുകയാണ്, ആദിയിൽ എന്ന് വെച്ചാൽ ആദ്യം പോയപ്പോൾ നിങ്ങൾ തന്നെ അത് ചെയ്യായിക കൊണ്ട്, ഏത് ചെയ്യായിക കൊണ്ട്? പെട്ടകത്തെ ചുമക്കായിക കൊണ്ട് നമ്മുടെ ദൈവമായ യഹോവ നമുക്ക് ഛേദമുണ്ടാക്കി, നാം അവനെ നിയമപ്രകാരമല്ലല്ലോ അന്വേഷിച്ചത്. ദൈവത്തിന് സ്തോത്രം. അപ്പം ഒരു കാര്യം മനസ്സിലായി, എന്തുകൊണ്ടാണ് ഉസ്സ എന്ന മിടുമിടുക്കൻ പെട്ടകത്തെ കയറി പിടിച്ചപ്പോൾ തട്ടിപ്പോയത്? അതിൻ്റെ കാരണം നിയമപ്രകാരമല്ല ദാവീദ് പെട്ടകം കൊണ്ടുവന്നത്. ഇനി ദൈവത്തിൻ്റെ പെട്ടകം ചുമക്കുവാനുള്ള ദൈവത്തിൻ്റെ ഉപദേശം തിരുവചനത്തിൽ കൊടുത്തിട്ടുണ്ട്. ആവർത്തന പുസ്തകം അതിൻ്റെ 10-ാം അധ്യായം 8-ാമത്തെ വാക്യം, ആവർത്തനം 10:8, അവിടെ ഇങ്ങനെ വായിക്കുന്നു, അക്കാലത്ത് യഹോവ ലേവി ഗോത്രത്തെ യഹോവയുടെ നിയമപ്പെട്ടകം ചുമപ്പാനും ഇന്നുവരെ നടന്നു വരുന്നത് പോലെ യഹോവയുടെ സന്നിധിയിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുവാനും അവൻ്റെ നാമത്തെ അനുഗ്രഹിപ്പാനും വേർതിരിച്ചു. അപ്പോൾ ദൈവം ഈ പെട്ടകം ചുമപ്പാനും ദൈവസ്ഥാനത്തിൽ ശുശ്രൂഷ ചെയ്യുവാനും ദൈവനാമത്തിൽ അനുഗ്രഹിപ്പാനും ഒക്കെ ആരെയാ തിരഞ്ഞെടുത്തത്? ലേവി ഗോത്രത്തെയാണ്. അപ്പം ലേവ്യരല്ലാതെ ആരും യഹോവയുടെ പെട്ടകം ചുമക്കാൻ പാടില്ല എന്നതാണ് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥ. എന്നാൽ അതിന് വിപരീതമായി പെട്ടകത്തെ കയറി പിടിച്ചതുകൊണ്ടാണ് ഉസ്സ അതിദാരുണമായിട്ട് കൊല്ലപ്പെട്ടത്. അപ്പോൾ ഇവിടെ ശിക്ഷയിലൂടെ മനുഷ്യനെ ഗുണീകരിക്കുന്ന ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തിയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്തോ മനസ്സിലായി? വിശുദ്ധ വേദപുസ്തകം നമ്മുടെ ഗുണീകരണത്തിന് സഹായിക്കുന്നു. അപ്പോൾ ഈ ഉസ്സയുടെ കാര്യവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേദപുസ്തകത്തിൽ തന്നെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം, അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 11-ാമത്തെ വാക്യം, 1 കൊരിന്ത്യർ 10:11, ഇത് ദൃഷ്ടാന്തമായി അവർക്ക് സംഭവിച്ചു.
ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി എഴുതിയുമിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ തിരുവചനത്തിൽ ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു. ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധി ഉപദേശത്തിനായിട്ട് എഴുതിയുമിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം നമ്മെ ബുദ്ധി ഉപദേശിച്ച് നേർവഴിക്ക് നടത്തുകയും നമ്മെ ഗുണീകരിക്കുകയും ചെയ്യുന്നു. അപ്പം എല്ലാ തിരുവഴുത്തും ദൈവശ്വാസ്യമാകിയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. അപ്പോൾ ദൈവവചനത്തിൻ്റെ നാല് പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിൽ മൂന്നാമത്തേതാണ് ഗുണീകരണം അല്ലെങ്കിൽ കറക്ഷൻ. നമ്മെ തിരുവചനം തിരുത്തി നേരായ പാതയിൽ നടത്തുന്നു. അപ്പോൾ ശിക്ഷയിലൂടെ ദൈവം നമ്മെ തിരുത്തുന്നുണ്ട്, ഉപദേശത്തിലൂടെ തിരുത്തുന്നുണ്ട്, ശാസനയിലൂടെ തിരുത്തുന്നുണ്ട്. മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം, എപ്രകാരമാണ് ദൈവം ശിക്ഷയിലൂടെ നമ്മെ തിരുത്തുന്നതെന്ന്. നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ, ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം പഠിക്കുമ്പോൾ, തൻ്റെ സാമ്രാജ്യത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും തൻ്റെ ധനത്തെക്കുറിച്ചുമൊക്കെ അഹങ്കരിച്ച നെബൂഖദ്നേസർ രാജാവിനെ ദൈവം എങ്ങനെ ഗുണീകരിച്ചു എന്ന് ദാനിയേൽ പ്രവചനം 4-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം തൻ്റെ ഹൃദയം അഹങ്കാരത്താൽ നിറഞ്ഞ ബാബിലോണിയൻ ചക്രവർത്തി നെബൂഖദ്നേസർ രാജാവിനെ ദൈവം ഗുണീകരിച്ച് കൊള്ളാകുന്ന വ്യക്തിയാക്കി മാറ്റി. ദാനിയേൽ പ്രവചനം 4-ാം അധ്യായത്തിൽ ആ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം 29-30 വാക്യങ്ങൾ. ദാനിയേൽ 4:29-30 വാക്യങ്ങൾ. അവിടെ ഇങ്ങനെ വായിക്കുന്നു: 12 മാസം കഴിഞ്ഞിട്ട് അവൻ ബാബേലിലെ രാജമന്ദിരത്തിന്മേൽ ഉലാവിക്കൊണ്ടിരുന്നു. ഇത് ഞാൻ എൻ്റെ ധനമാഹാത്മ്യത്താൽ എൻ്റെ പ്രതാപ മഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബേൽ അല്ലയോ എന്ന രാജാവ് പറഞ്ഞു തുടങ്ങി. എന്താ രാജാവ് പറഞ്ഞത്? ഇത് ഞാൻ എൻ്റെ ധനമാഹാത്മ്യത്താൽ എൻ്റെ പ്രതാപ മഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബേൽ അല്ലയോ. ഇത്തരം അഹങ്കാരത്തിൻ്റെ വാക്കുകൾ നെബൂഖദ്നേസർ രാജാവിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ അതവനെ ശിക്ഷയിലേക്ക് നയിച്ചു എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം 33-ാമത്തെ വാക്യം, ദാനിയേൽ 4:33. അവിടെ നിന്ന് വായിക്കുന്നു, ഉടൻ തന്നെ ആ വാക്ക് നെബൂഖദ്നേസറിനെ ഭവിച്ചു, അവനെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അവൻ്റെ രോമം കഴുകൻ്റെ തൂവൽ പോലെയും അവൻ്റെ നഖം പക്ഷിയുടെ നഖം പോലെയും വളരുന്നതുവരെ അവൻ ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നനയുകയും കാള എന്ന പോലെ പുല്ല് തിന്നുകയും ചെയ്തു.
ദൈവത്തിന് സ്തോത്രം. അപ്പം നെബൂഖദ്നേസർ രാജാവിനെ മനുഷ്യരിടയിൽ നീക്കിക്കളഞ്ഞു. അദ്ദേഹം കാട്ടുമൃഗങ്ങളോടുകൂടെ പാർത്ത് കാള എന്ന പോലെ പുല്ല് തിന്നാനിടയായിട്ട് തീർന്നു. എന്നാൽ എപ്പോഴാണ് അദ്ദേഹം തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞത്? ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം 34-ാമത്തെ വാക്യം, ദാനിയേൽ 4:34. ആ കാലം കഴിഞ്ഞ് നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി എൻ്റെ ബുദ്ധിയും എനിക്ക് മടങ്ങി വന്നു. ഞാൻ അത്യുന്നതനായവനെ വാഴ്ത്തി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ സ്മരിച്ച് ബഹുമാനിക്കുകയും ചെയ്തു. എന്താ മനസ്സിലായി? അതായത് നെബൂഖദ്നേസർ രാജാവ് ഉയരത്തിലേക്ക് കണ്ണുയർത്തി ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചപ്പോഴാണ് തൻ്റെ തെറ്റ് തിരിച്ചറിയുവാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് നെബൂഖദ്നേസർ രാജാവിന് എന്തെങ്കിലും ഗുണമുണ്ടായോ? ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം 36-ാമത്തെ വാക്യം, ദാനിയേൽ 4:36. ആ നേരത്ത് തന്നെ എൻ്റെ ബുദ്ധിയും എനിക്ക് മടങ്ങി വന്നു, എൻ്റെ രാജത്വത്തിൻ്റെ മഹത്വത്തിനായി എൻ്റെ മഹിമയും മുഖപ്രകാശവും എനിക്ക് മടങ്ങി വന്നു, എൻ്റെ മന്ത്രിമാരും മഹത്തുക്കളും എന്നെ അന്വേഷിച്ചു, ഞാൻ എൻ്റെ രാജ്യത്വത്തിൽ യഥാസ്ഥാനപ്പെട്ടു, ശ്രേഷ്ഠ മഹത്വം എനിക്ക് അധികമായിട്ട് സിദ്ധിച്ചു. അപ്പോൾ ഉയരത്തിലേക്ക് കണ്ണുയർത്തി ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചപ്പോൾ നെബൂഖദ്നേസർ രാജാവിന് നഷ്ടപ്പെട്ടു പോയ ബുദ്ധി തിരികെ വന്നു. അത് തൻ്റെ രാജ്യത്വത്തിൽ യഥാസ്ഥാനപ്പെടുവാൻ സാധിച്ചു. തൻ്റെ എല്ലാ മഹത്വവും അദ്ദേഹത്തിന് പൂർവാധികം ശക്തിയോടെ സിദ്ധിച്ചതായിട്ട് ഈ തിരുവചന ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ എന്ത് മനസ്സിലായി? എത്ര ഉന്നതമായിട്ടാണ് ദൈവം നെബൂഖദ്നേസർ രാജാവിനെ ഗുണീകരിച്ചത് എന്ന് ഈ തിരുവചന ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ഇതെന്തിനാ തിരുവചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്? 1 കൊരിന്ത്യർ 10-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം എന്ന് പറയുന്നു? ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു, ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധി ഉപദേശത്തിനായിട്ട് എഴുതിയിരിക്കുന്നു. അപ്പോൾ നെബൂഖദ്നേസർ രാജാവിന് സംഭവിച്ച തെറ്റ് നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കുവാൻ തിരുവചനം ചില കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് നമ്മെ ഗുണീകരിക്കുന്നു. ആവർത്തന പുസ്തകം അതിൻ്റെ 8-ാം അധ്യായം 12, 13 വാക്യങ്ങളും 17-ാമത്തെ വാക്യവും. ആവർത്തനം അതിൻ്റെ 8-ാം അധ്യായം 12, 13 വാക്യങ്ങളും 17-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ വായിക്കുന്നു: നീ ഭക്ഷിച്ച് തൃപ്തി പ്രാപിച്ച് നല്ല വീടുകൾ പണിതവയിൽ പാർക്കുമ്പോഴും നിന്റെ ആടുമാടുകൾ പെരുകി നിനക്ക് വെള്ളിയും പൊന്നും ഏറി നിനക്കുള്ളതൊക്കെയും വർദ്ധിക്കുമ്പോഴും നിന്റെ ഹൃദയം നിഗളിക്കാതിരിപ്പാനും. ഇനി അതിൻ്റെ 17-ാമത്തെ വാക്യം, എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും ഈ സമ്പത്തുണ്ടാക്കി എന്ന് നിന്റെ ഹൃദയത്തിൽ പറയാതിരിപ്പാനും സൂക്ഷിച്ച കൊള്ളണം. ദൈവത്തിന് സ്തോത്രം. അപ്പം നമ്മുടെ ഹൃദയത്തിൽ പോലും അഹങ്കാരത്തിൻ്റെ ഒരു കണിയ പോലും ഉണ്ടാകരുത്. നെബൂഖദ്നേസർ രാജാവിന് അങ്ങനെ സംഭവിച്ചതുകൊണ്ട് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടു. നമ്മുടെ ഇന്നത്തെ സാമ്പത്തിക അവസ്ഥയിൽ, നമ്മുടെ ഉയർച്ചയിൽ നാം അഹങ്കരിക്കരുത്. തിരുവചനം എന്താ വായിച്ചത്? എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും ഞാനും എൻ്റെ ഭാര്യയും മക്കളും എല്ലാം കൂടെ അധ്വാനിച്ചാണ് ഇതെല്ലാം ഉണ്ടാക്കിയത് എന്ന് പറയരുത്. എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും ഈ സമ്പത്തുണ്ടാക്കിയെന്നെ ഹൃദയത്തിൽ പറയരുത്. പിന്നെയോ എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ള കാര്യം തിരിച്ചറിയുക. ദൈവത്തിന് സ്തോത്രം. അപ്പം തിരുവചനം നമ്മെ ഗുണീകരിക്കുന്നു, നമ്മുടെ തെറ്റിനെ തിരുത്തുന്നു, കറക്ഷന് തിരുവചനം സഹായിക്കുന്നു. നാം ഇസ്രായേൽ ജനത്തിൻ്റെ അനുഭവം പഠിക്കുമ്പോഴും ദൈവം അവരെ നീണ്ട 70 വർഷക്കാലം ബാബിലോണിൽ അടിമകളായിട്ട് അയച്ച് ഗുണീകരിച്ച്, ശിക്ഷിച്ച് ഗുണീകരിച്ചതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്ത് കാരണത്താലാണ് ദൈവം ഇസ്രായേൽ ജനത്തെ ബാബിലോണിലേക്ക് അടിമകളായിട്ട് അയച്ചത്? അതിൻ്റെ അടിസ്ഥാന കാരണത്തെക്കുറിച്ച് വേദപുസ്തകം രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 17-ാം അധ്യായം 21, 22 വാക്യങ്ങളിൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ ജനം അടിമകളായിട്ട് ബാബിലോണിൽ പോയതിൻ്റെ അടിസ്ഥാന കാരണം യിരെമ്യാവ് 17-ാം അധ്യായം 21, 22 വാക്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, സൂക്ഷിച്ചുകൊള്ളുവീൻ, ശബദനാളിൽ യാതൊരു ചുമടും ചുമന്ന് യെരൂശലേമിൻ്റെ വാതിലുകളിൽ കൂടി അകത്തു കൊണ്ടുവരരുത്. ശബദനാളിൽ യാതൊരു ചുമടും നിങ്ങളുടെ വീടുകളിൽ ചുമന്ന് യെരൂശലേമിലേക്ക് പുറത്തേക്കും കൊണ്ടുവരരുത്. അപ്പോൾ ദൈവം ഒരു വലിയ കാര്യം അവരോട് കൽപ്പിക്കുകയാണ്. എന്താണ്? വിശുദ്ധ ദിവസത്തെ വളരെ വിശുദ്ധിയോടെ സൂക്ഷിക്കുക. അന്ന് ചുമടും ചുമന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ദിവസമല്ല, ജോലി ചെയ്യാനുള്ള ദിവസമല്ല. വീണ്ടും അതിൻ്റെ 27-ാമത്തെ വാക്യത്തിൽ യിരെമ്യാവ് 17:27 പറയുന്നു, എന്നാൽ ശബദനാൾ വിശുദ്ധീകരിപ്പാനും ശബദനാളിൽ യെരൂശലേമിൻ്റെ വാതിലുകളിൽ കൂടി ചുമട് ചുമന്നുകൊണ്ട് പോകാതിരിപ്പാനും നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടനുസരിക്കയില്ലെങ്കിൽ ഞാൻ അതിൻ്റെ വാതിലുകളിൽ തീ കൊളുത്തും, അത് കെട്ടുപോകാതെ യെരൂശലേമിലെ അരമനകളെ ദഹിപ്പിച്ച് കളയും. അപ്പം ദൈവത്തിൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ലെങ്കിൽ യെരൂശലേമിൻ്റെ വാതിലുകളിൽ തീ കൊളുത്തുമെന്ന് ദൈവം പ്രവാചകനിലൂടെ മുന്നറിയിപ്പ് നൽകി. അപ്പം ദൈവം തൻ്റെ ജനത്തിന് നൽകിയ വിശുദ്ധ ദിവസത്തെ വിശുദ്ധമായിട്ട് എങ്ങനെ സൂക്ഷിക്കണമെന്നും അഥവാ സൂക്ഷിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുമാണ് ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതിരുന്ന ഇസ്രായേൽ ജനം അവർ വാക്ക് കേട്ടനുസരിച്ചില്ല, ചെവിക്കൊണ്ടില്ല. ദൈവവചനത്തിന് മറുതലിച്ച് നിന്ന ദൈവജനത്തിന് എന്ത് സംഭവിച്ചു എന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ദൈവത്തിൻ്റെ ഈ നിർദ്ദേശം നിരസിച്ച ദൈവജനത്തിന് എന്ത് സംഭവിച്ചു? വായിച്ചു നോക്കാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 25-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള വേദഭാഗങ്ങൾ. 2 രാജാക്കന്മാർ 25-ാം അധ്യായം 8 മുതൽ 11 വരെ. 5-ാം മാസം 7-ാം തീയതി ബാബേൽ രാജാവായ നെബൂഖദ്നേസറിൻ്റെ 19-ാം ആണ്ടിൽ തന്നെ ബാബേൽ രാജാവിൻ്റെ ഭൃത്യനായി അകമ്പടി നായകനായ നെബൂസരദാൻ യെരൂശലേമിൽ വന്നു. അവൻ യഹോവയുടെ ആലയവും രാജധാനിയും ചുട്ടുകളഞ്ഞു. യെരൂശലേമിലെ എല്ലാ വീടുകളും പ്രധാന ഭവനങ്ങളൊക്കെയും തീ വച്ച് ചുട്ടുകളഞ്ഞു.
അപ്പൊ രാജാവിൻ്റെ ഭൃത്യനായി അകമ്പടി നായകനായ നെബൂസരദാന്റെ കൂടെ വന്ന കൽദയ പടയാളികൾ യെരൂശലേമിന് ചുറ്റുമുണ്ടായിരുന്ന മതിലൊക്കെയും ഇടിച്ചു കളഞ്ഞു. നഗരത്തിൽ ശേഷിച്ചിരുന്നവരെയും ബാബേൽ രാജാവിനെ ശരണം പ്രാപിച്ചവരെയും പുരുഷാരത്തിൽ ശേഷിച്ചവരെയൊക്കെയും നെബൂസരദാൻ കൊണ്ടുപോയി. അപ്പോൾ നോക്കിക്കേ, ദൈവത്തിൻ്റെ വചനം നിരസിച്ചവർക്ക് എന്ത് സംഭവിച്ചു? അവർ അടിമത്തത്തിലേക്ക് പോകുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ 70 വർഷക്കാലം ദൈവജനോട് അടിമത്തത്തിൽ കഴിഞ്ഞു. ദൈവം അവരെ ശിക്ഷിച്ച് ഗുണീകരിച്ച് മടക്കി തങ്ങളുടെ ദേശത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ചോദ്യം, ഇതെന്തിനാ ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? 1 കൊരിന്ത്യർ 10:11, ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു. ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധി ഉപദേശത്തിനായിട്ട് എഴുതിയിരിക്കുന്നു. അതായത് പ്രിയമുള്ളവരെ, തിരുവചനം നമ്മെ ഗുണീകരിക്കുന്നു, നമ്മുടെ തെറ്റിനെ തിരുത്തുന്നു. എങ്ങനെ? ഇതുപോലെ ധാരാളം ഉദാഹരണങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൽ കൊടുത്തിട്ടുണ്ട്. വചനം എങ്ങനെ അനുസരിക്കണമെന്നും അനുസരിക്കാതിരുന്നാൽ പറ്റുന്ന ശിക്ഷയെക്കുറിച്ചുമെല്ലാം തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതൊക്കെ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിലെ തെറ്റിനെ തിരുത്തി നമ്മെ എന്ത് ചെയ്യുന്നു? ഗുണീകരിക്കുന്നു, കറക്റ്റ് ചെയ്യുന്നു. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാക്കേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. നമ്മുടെ എല്ലാവരുടെയും കൈവശമിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകം എത്ര പ്രധാനപ്പെട്ട പുസ്തകമാണ്. ദൈവം ഈ ഉദ്ദേശത്തോടു കൂടെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമ്മളെ കറക്റ്റ് ചെയ്യുവാൻ, നമ്മെ നേരെയാക്കുവാൻ, നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ കണ്ടെത്തി വിശുദ്ധിയിൽ ജീവിക്കുവാൻ, കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ ഈ പുസ്തകം നമ്മെ സഹായിക്കും. നാം ദിനംതോറും ഈ പുസ്തകം വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാകണം. അപ്രകാരമാണോ നാം മുന്നോട്ട് പോകുന്നത് എന്ന് ഇന്ന് പകൽക്കാലം ചിന്തിക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ. ഇല്ലെങ്കിൽ ഇന്ന് പകൽക്കാലം നല്ലൊരു തീരുമാനമെടുക്കാം. കർത്താവേ, അവിടുത്തെ മാറ്റമില്ലാത്ത തിരുവചനം, തേനിനേക്കാളും തേൻകട്ടയേക്കാളും മാധുര്യമേറിയ ദൈവത്തിൻ്റെ വചനം, നമ്മുടെ അണ്ണാക്കിനെ മധുരിപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം. മറ്റ് പുസ്തകങ്ങൾ ഒക്കെ ലോകപ്രകാരമുള്ള അറിവ് നൽകുമ്പോൾ നമ്മെ നിത്യതയിലേക്ക് നയിക്കുന്ന ഈ പുസ്തകം, നമ്മെ ഗുണീകരിക്കുന്ന ഈ പുസ്തകം നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ, ഇതിനനുസരിച്ച് ജീവിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. എത്ര പേർ എന്ന് തീരുമാനമെടുക്കും? നമ്മുടെ തീരുമാനങ്ങളെ കർത്താവ് മാനിക്കട്ടെ. കർത്താവേ, എന്നെ ഇത് അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടുത്തെ മാറ്റമില്ലാത്ത തിരുവചനത്തിൻ്റെ പ്രസക്തി തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ, ഇതിനെ പരിശോധിക്കുവാൻ, എൻ്റെ ജീവിതം കറക്റ്റ് ചെയ്യപ്പെടുവാൻ, ഗുണീകരിക്കപ്പെടുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരും കണ്ണുകളെ അടച്ചാട്ട് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തു തന്നെയായിരുന്നാലും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഇന്നെ കേൾക്കുന്ന പല പ്രിയമുള്ളവരും രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, ജീവിതത്തിൻ്റെ വൈഷമ്യങ്ങളിൽ നീറി പുകയുന്നവരുണ്ട്.
പലപ്പോഴും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവരുണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. എല്ലാ പ്രശ്നങ്ങൾക്കും യേശു ക്രിസ്തു പരിഹാരമാണ്. അതുകൊണ്ട് ഈ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചാൽ, നല്ല തീരുമാനത്തോടെ നമ്മെ സമർപ്പിച്ചാൽ ദൈവം നമ്മെ മാനിക്കുന്ന കർത്താവാണ്. കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം, കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടികളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്നലെ ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, ഈ തിരുവചനം അടിയങ്ങളെ തിരുത്തുന്നു, കറക്റ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുവാൻ സഹായിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. ഇതടിയങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് അടിയങ്ങളുടെ ജീവിതത്തെ തിരുത്തുവാൻ എൻ്റെ കർത്താവ് സഹായിക്കണമേ. ജീവിതത്തിൽ വന്നുപോയ കുറവുകൾ, ലംഘനങ്ങൾ, വീഴ്ചകളൊക്കെ കർത്താവ് ക്ഷമിക്കണമേ. വിശുദ്ധിയിൽ വളരുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. അവിടുത്തെ ആത്മാവ് നല്ല നിലത്തിൽ അടിയങ്ങളെ വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിലും ഭാരങ്ങളിലും പ്രയാസങ്ങളിലും കടഭാരങ്ങളിലും ജീവിതത്തിൻ്റെ വൈഷമ്യങ്ങളിലും കർത്താവെ, ഏത് ഭാരത്തോടെയോ ഇന്ന് പ്രിയ മക്കൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്, ആ പ്രശ്നങ്ങൾക്ക് കർത്താവ് പരിഹാരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സമസ്ത കാര്യങ്ങളും പൊന്നുകരങ്ങളിലേക്ക് വയ്ക്കുന്നു. മാനവും മഹത്വവും അവിടുന്ന് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുവാൻ മറക്കരുത്. പാറയെ തകർക്കുന്ന ചുറ്റികയായ ദൈവവചനത്തിൻ്റെ പ്രസക്തി തിരിച്ചറിയുവാൻ ഈ നാളുകൾ കർത്താവ് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിൽ ഈ സംപ്രേഷണമുണ്ട്. നിങ്ങളെല്ലാവരും അത് കേൾക്കണം, മറ്റുള്ളവരോട് പറയണം. ഒരുപക്ഷെ കാണാൻ സാധിച്ചില്ലെങ്കിൽ യൂട്യൂബിൽ ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് ഈ പ്രസംഗങ്ങൾ കൂടാതെ മറ്റു പ്രസംഗങ്ങളും കേൾക്കുവാൻ സാധിക്കും. അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും അനേകരെ സത്യത്തിലേക്ക് നടത്തുവാനും സാധിക്കും. അതിനായിട്ട് കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.